Hi, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലൊക്കെ പെട്ടുപോയ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മഴയൊക്കെ അവിടെ എങ്ങനെയുണ്ട്? എല്ലാവരും സേഫ് അല്ലേ? നമ്മുടെ ഇവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നൊരു 11:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് ചെയ്യുന്നത്. നമ്മളിന്ന് ചിക്കിങ് എന്നാണ് മക്കൾ പറയുക, റോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 6 മണിക്കൂറെങ്കിലും ബട്ടർ മിൽക്കിൽ ഇത് ഫ്രിഡ്ജിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റി ആവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയിട്ട് ചിക്കൻ അതിൽ മുക്കിയിട്ട് ഒരു 6 മണിക്കൂറെങ്കിലും, അപ്പോൾ മക്കൾ ക്ലാസ് വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും അതാവുമല്ലോ, എന്നിട്ട് ആ സമയത്ത് കൈയോടെ ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബട്ടർ മിൽക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ പാടൊന്നുമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം, ഏകദേശം ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മക്കൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ ഇത് വീട്ടിൽ ഓൾറെഡി ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറി വെക്കാൻ വാങ്ങിച്ച ചിക്കനാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ പീസാണ്. നമ്മൾ എക്സാക്റ്റ് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ എക്സാക്റ്റ് അതേപോലത്തെ ലുക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ പീസാണ്. അപ്പോൾ ബട്ടർ മിൽക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടൊന്നുമില്ല. സാധാരണ മിൽക്ക് ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് എടുത്ത് വെച്ചാൽ മതി, ബട്ടർ മിൽക്കായി.
ഇനിയിപ്പോൾ കുറച്ച് ഉപ്പിടുക, അതേപോലെ കുരുമുളക് ക്രഷ് ചെയ്ത് ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക കേട്ടോ. വെളുത്തുള്ളി മസ്റ്റാണ്, വെളുത്തുള്ളി ചതച്ചത് ഇടുക. കാരണം നമ്മൾ വേറെ ഒന്നും ഫ്ലേവറിനായിട്ട് ആഡ് ചെയ്യില്ല. അപ്പോൾ വെളുത്തുള്ളി മസ്റ്റാണ്. അപ്പോൾ അത് കുറച്ചധികം ഇട്ടിട്ട് ഇങ്ങനെ ചതച്ചിട്ട് ബട്ടർ മിൽക്കിൽ മുക്കി ചിക്കൻ ഒരു 6 മണിക്കൂറെങ്കിലും വെച്ചാലാണ് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഈവനിങ്ങിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതിനിടയിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ കറിയൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാനുണ്ട്. കറി തികയില്ല, ഗോവയ്ക്കാണ് കാലത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഗോവയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ വേഗം, എത്ര അധികം വെച്ച് കഴിഞ്ഞാലും വേഗം കഴിയും. അപ്പോൾ ഗോവയ്ക്ക് അതേ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം. ഇതേ പാലൊക്കെ അപ്പോൾ ഞാൻ അവർ വരുമ്പോഴേക്കും കോഫിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോഫി ഉണ്ടാക്കുമ്പോഴേക്കും ലച്ചും ചീരും എത്തിയിട്ടാ. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കിയത്, പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ചായയുടെ കൂടെ അല്ല കോഫിയുടെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചീരുവിന് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ട്യൂഷന് പോയാൽ മതി. രണ്ടുപേർക്ക് രണ്ട് സമയത്താണ്, അതൊരു വല്ലാത്തൊരു പാടാണ്. ലച്ചുവിന് വന്ന് ഇരിക്കാൻ സമയമില്ല, വന്ന് അപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ചിക്കിങ്ങൊന്നും ഉണ്ടാക്കി കൊടുക്കൽ നടക്കില്ല. പിന്നെ ഇവർക്ക് കഴിക്കുമ്പോൾ നല്ലോണം ആസ്വദിച്ച് സമയം എടുത്തിട്ട് വേണമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്തായാലും 6:45 7 മണിയൊക്കെ ആവും വരുമ്പോൾ. ആ ഒരു സമയത്തേക്ക് ചിക്കിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിയാൽ മതി. അപ്പോൾ അതോടൊപ്പം തന്നെ ബാക്കി കുറച്ച് പണികൾ നമുക്കുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി അത് ചെയ്ത് തീർത്ത് വെക്കുകയാണെങ്കിൽ മക്കൾ വരുമ്പോൾ പിന്നെ ഫ്രീ ആയി. പിന്നെ അവരെന്തെങ്കിലും പഠിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം, ഫുഡ് കൊടുക്കാം, കുറച്ച് നേരം അവർക്ക് റെസ്റ്റ് കിട്ടും, അങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടും കേട്ടോ.
അപ്പോൾ മാവൊക്കെ ഒന്ന് അരച്ച് വെക്കാനുണ്ടായിരുന്നു. നാളെ ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. ഇവിടെ മിക്ക ദിവസവും ദോശ തന്നെയാണ് കേട്ടോ. ഇഡലി ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇഡലി ആർക്കും വലിയ താല്പര്യമില്ല. എന്നാൽ നമുക്ക് ഉണ്ടാക്കിയ ഏറ്റവും സുഖം ഇഡലിയാണ്. ഇവിടെ അതും ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ചൂടോടെ ക്രിസ്പി ആയിട്ടുള്ള ദോശയില്ലേ, അതാണ് ഇഷ്ടം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ കഴിക്കുന്ന സമയത്തേക്ക് അപ്പം തന്നെ ഉണ്ടാക്കുന്ന കാരണം കാലത്ത് ഒരുപാട് നേരം അതിനായിട്ട് പോകും. അപ്പോൾ എനിക്കത് നമുക്ക് മൊത്തത്തിൽ കാലത്തൊരു തിരക്കായിരിക്കും. 3 പേർക്കും ഒരേ സമയത്താണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ദോശ ഇങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കൽ ഒരു മെനക്കെട്ട പണിയാണ്. പിന്നെ എന്നാലും എല്ലാവരും അതല്ലേ കഴിക്കുകയെന്ന് വെച്ചിട്ട് ദോശ തന്നെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കറി മാത്രം ഇങ്ങനെ മാറ്റും, ചട്നി, ചമ്മന്തി, ദോശ, മസാല ഒക്കെ ആയിട്ട് ദോശ തന്നെയാണ് മിക്ക ദിവസവും ഇവിടെ ഉണ്ടാക്കാറ്. ഇഡലി ഉണ്ടാക്കൽ പൊതുവെ കുറവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ അരച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ കുറവാണ്. പിന്നെ ഇത് ശരിക്കും എടുക്കുന്നത് കർക്കിടക മാസത്തിലത്തെ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ സത്യത്തിൽ കർക്കിടക മാസത്തിൽ നമ്മൾ ഇലക്കറികളൊക്കെ നല്ലോണം കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചേനയുടെ ഇല കുറച്ച് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് അരിഞ്ഞ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ തളിരില വേണം ശരിക്കും കറി വെക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ ശരിക്കും കിട്ടിയതൊക്കെ മൂത്ത് കുറച്ച് വലിയ ഇലകളാണ്. തളിരില വെക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേറൊരു സൈഡിൽ ചേനയുടെ ഇതേപോലെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ തളിരില വന്നപ്പം തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് ഇലയ്ക്ക് കുറച്ച് ഹാർഡ്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലോണം നാളികേരമൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കുറച്ച് പേര് കമൻറ്റിൽ വർക്ക് ഏരിയ കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാനത് ഹോം ടൂറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, അതാട്ടോ ഞാൻ കാണിക്കാഞ്ഞേ. ഒരു പുകയില്ലാത്ത അടുപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ അന്ന് കെട്ടിയിട്ടുള്ള ഒരു വാഷ് ബേസിൻ എന്ന് പറഞ്ഞില്ലേ, അതും പിന്നെ ഒരു അമ്മിയാണ് ഈ സൈഡിൽ. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ ഒരു കുട്ടി ടേബിൾ, ഒരു 4 സീറ്റിൻ്റെ ഒരു കുട്ടി സ്ക്വയറിലുള്ള ഒരു ടേബിൾ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് സാധാരണ നമ്മൾ ചീരയൊക്കെ വെക്കില്ലേ അതേപോലെയൊക്കെ തന്നെ വെക്കാനുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നല്ലോണം നാളികേരം ഇടും കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണ്, മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ നാളികേരം കുറച്ചധികമൊക്കെ ഇട്ടിട്ടാണ് പൊതുവെ വെക്കാറ്, അത്രയേ ഉള്ളൂ. സാധാരണ വെക്കുന്ന പോലെയൊക്കെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതേ അടുക്കളയൊക്കെ ഒന്ന് മൊത്തം വൃത്തിയാക്കി നീറ്റാക്കിയിട്ടാണ്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കണം, അവർ വരാറായില്ലേ. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ബട്ടർ മിൽക്കിൽ മുക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് വേറെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ബട്ടർ മിൽക്ക് ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് മൈദ, ആവശ്യത്തിന് മൈദ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതുപോലെ ഒരു കോഴിമുട്ട, ഒരു കോഴിമുട്ടയൊക്കെ മതിയാവും കേട്ടോ. ഇതിലേക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കുക. ഉപ്പും എരിവും കുരുമുളകൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ.
പിന്നെ ഒരു ഡ്രൈ മിക്സും കൂടി ഉണ്ടാക്കാനുണ്ട്. അതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും മുളക് പൊടി, കുരുമുളക് ഇതൊക്കെ ഇടുക. അതോടൊപ്പം തന്നെ കുറച്ച് കോൺഫ്ലവറും മൈദയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഡ്രൈ മിക്സും കൂടി ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ എടുത്തിട്ട് ആദ്യം ആ ബാറ്ററിലൊന്ന് മുക്കിയെടുത്തിട്ട് അപ്പം തന്നെ ഈ ഡ്രൈ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ട് നല്ല ചൂടുള്ള ഒരു എണ്ണ വേണം കേട്ടോ. ആ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇത്രയുള്ള പണി, നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുക്കില്ല, അല്ലെങ്കിൽ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ചിക്കൻ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നേക്കാളും നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. സെയിം എക്സാക്റ്റ് ആ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ മയോണൈസ് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. സോസ് ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ വന്നപ്പോൾ നമ്മൾ വൈകുന്നേരം മക്കളുടെ കോയിൻ ബോക്സൊക്കെ പൊട്ടിച്ചിട്ട് അതിൽ എത്രത്തോളം എമൗണ്ട് ഉണ്ട് എന്നൊക്കെ എണ്ണി നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ മക്കളുടെ കോയിൻ ബോക്സിലത്തെ എമൗണ്ട് വയനാട് ലാൻഡ് സ്ലൈഡിങ് നടന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളായിട്ട് പറഞ്ഞതല്ല, നമ്മളൊക്കെ ഇത് ന്യൂസിലൊക്കെ കേട്ട് അറിയുന്ന പോലെ തന്നെ മക്കളും കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ കുട്ടികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ കോയിൻ ബോക്സിലത്തെ എമൗണ്ട് കൊടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ലച്ചുവാണ് ആദ്യമായിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞത് കേട്ടോ, അമ്മ ഞങ്ങളുടെ ഇത് കൊടുക്കട്ടെ എന്ന്.
കളയരുത് കേട്ടാ.
അത് കേട്ടപ്പോൾ ലച്ചു പറഞ്ഞ് കേട്ടിട്ട് ചീരുവിനും ഉണ്ണിക്കുട്ടനും കൊടുക്കണം എന്നായി. അപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം മക്കളൊക്കെ ഇതേപോലെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും അറിയണം, അവർക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് സഹായിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവണം. ഇനിയുള്ള തലമുറയിലേക്ക് അതൊക്കെ ആവശ്യമല്ലേ. അപ്പം നമ്മൾ അതിന് സപ്പോർട്ട് നിന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരം ഇത് മൊത്തം കട്ട് ചെയ്ത് ഇങ്ങനെ എണ്ണിയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ലച്ചുട്ടിയുടെയും ഉണ്ണിക്കുട്ടൻ്റെയാണ് ചെയ്തത്. അപ്പോൾ ലച്ചുട്ടിയുടെയും ഉണ്ണിക്കുട്ടൻ്റെയും ചെയ്തപ്പോൾ ലച്ചുവിൻ്റെ ഇതിൽ ഒരു 1425 ഒക്കെ കിട്ടി. ഉണ്ണിക്കുട്ടൻ്റെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ കോയിൻ മാത്രമാണ് കളക്ട് ചെയ്തത്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവൻ നല്ലോണം അവനും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കളക്ട് ചെയ്തിട്ട് അവൻ്റെ 800 എത്രയോ ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമാണ് ചീരുവിൻ്റെ നമ്മൾ നോക്കിയത്. അപ്പോൾ ചീരുവിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീരു ഒറ്റ ദിവസം മുടക്കില്ല കേട്ടോ കോയിനും നോട്ടൊക്കെ കളക്ട് ചെയ്യുന്നത്. പിന്നെ ആൾക്ക് എപ്പോഴും not collect ചെയ്യാനാണ് താല്പര്യം. കളർ not, വിലയൊന്നും അറിഞ്ഞിട്ടല്ലെങ്കിലും കളറിനോടാണ് താല്പര്യം. അപ്പോൾ ഓരോ കളർ നോട്ടുകളാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ആൾ കോയിൻ ബോക്സിലിടുക. പക്ഷെ മുടങ്ങാറില്ല കേട്ടോ ആൾ, അതിലൊക്കെ ഭയങ്കര പക്കയായിരുന്നു. അപ്പം ഇങ്ങനെ കോയിൻ കളക്ട് ചെയ്യുമ്പോൾ ലച്ചുനേലും കുറച്ച് കൂടുതൽ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. എണ്ണി എണ്ണി വന്നപ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയത്. ഞങ്ങൾ നോക്കിയപ്പോൾ ചീരുവിൻ്റെ കയ്യിൽ 5040 രൂപ ചീരുവിൻ്റെ കയ്യിൽ മാത്രമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമായി. നമ്മൾ നല്ലോണം പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അവർക്കും ഒരു സന്തോഷമായി. അപ്പോൾ ഇനിയും ഇതേപോലെ കളക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതൊരു നല്ലൊരു സ്വഭാവമല്ലേ, ഒരു സേവിങ് മൈൻഡ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.